പിണറായി സഖാവിൻ്റെ ഭരണം മടുത്തു, ഇനി നിങ്ങൾ മാറണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭരിച്ചത് മതി എന്നുള്ളതാണ് ജനങ്ങളുടെ ആഗ്രഹം. പക്ഷേ കോൺഗ്രസ്സുകാർ അത് സമ്മതിക്കുന്നില്ല ഇപ്പോൾ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഭരണത്തിൽ, പിണറായി സഖാവ് ഭരണത്തിൽ കയറിയത് ഞങ്ങളെല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ ജനങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് പണിയില്ലായ്മയും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ ഈ അഴിമതികളും ഒക്കെയാണ് അവർ കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ ഭരണം നിർത്തണം എന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ അത് സമ്മതിക്കുന്നില്ല. കാരണം ഇവരിൽ പല ആളുകളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എനിക്ക് മുഖ്യമന്ത്രിയാവണം, കാരണം അടുത്ത ഭരണം കിട്ടും. കാരണം മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോൾ പിണറായി സഖാവിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണം വൻ അഴിമതിയാണ്, കാരണം ജനങ്ങൾ മറിച്ച് ഞങ്ങൾ നമ്മളെ കയറ്റും എന്നുള്ള ധാരണയിൽ ഇനി മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുക. പല ആളുകളും അതിനകത്ത് കോമ്പറ്റീഷൻ വന്നുകൊണ്ടിരിക്കുന്നു. അത് ജനങ്ങൾ കാണുന്നുണ്ട്. ആ കാഴ്ച അല്ലെങ്കിൽ ആ മെസ്സേജ്, സന്ദേശം വീണ്ടും മാർക്സിസ്റ്റ് പാർട്ടീനെ കയറ്റുന്ന അവസ്ഥയിലേക്കാണ് ചെയ്യുന്നത്. അതിന് കോൺഗ്രസ് ഇപ്പോൾ ചെയ്യേണ്ടത് ജനങ്ങൾക്ക് ഇനി എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, അതായത് നമ്മൾ ഭരണത്തിൽ വന്നാൽ നമ്മളൊക്കെ എന്ത് ചെയ്യാൻ പറ്റുന്ന ഉള്ള കാര്യങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഒരു വിശ്വാസത്തോടു കൂടി അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാണ് ഇപ്പം ചെയ്യേണ്ട ഏറ്റവും വലിയൊരു കാര്യം. അടുത്ത പ്രാവശ്യം തീർച്ചയായിട്ടും ഇനി ഈ മാർക്സിസ്റ്റ് പാർട്ടി ഇവിടെ തോക്കും, കോൺഗ്രസ് കയറും എന്നുള്ളതാണ് കോൺഗ്രസ് പാർട്ടി ധരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ധരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്തൊക്കെ കുറേ കാര്യങ്ങളുണ്ട്, ഇത് ഇവർ ശരിക്കും പഠിക്കുന്നില്ല. കാരണം ഒരു നാൽപ്പത് സീറ്റ് ഉറപ്പായിട്ടും മാർക്സിസ്റ്റ് പാർട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് കേരളത്തിലുള്ളതാണ്, ഉറപ്പാക്കി അവർ റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഈ നാൽപ്പത് സീറ്റ് പോയി കഴിഞ്ഞിട്ട് ബാക്കി നൂറ് സീറ്റിൽ ഭൂരിപക്ഷം കിട്ടണം ഈ യു ഡി എഫിന്. എന്നാലാണ് യു ഡി എഫിന് ഭരിക്കാൻ കഴിയുകയുള്ളൂ. ഇവിടെ ഇപ്പം ജനങ്ങളുടെ മുന്നിൽ കോൺഗ്രസ്സിൽ പല ആളുകളും മുഖ്യമന്ത്രിയാവാൻ മുന്നോട്ട് വരുന്നു. വി ഡി സതീശനാണല്ലോ പ്രതിപക്ഷ നേതാവ്, K P C C president സുധാകരനും. അവർ തമ്മിൽ തന്നെ ചില ചില അസാരസ്യങ്ങളുണ്ടാവുന്നു. ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട് എന്നിവർ മനസ്സിലാക്കുന്നില്ലേ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഇതിൻ്റെ ഏറ്റവും വലിയൊരു കുറവ് എന്ന് പറയാം. കാരണം ഇവർക്കിത് മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ? ഇപ്പോൾ രമേശ് ചെന്നിത്തല പുള്ളിയും കുറേ വർഷമായിട്ട് മന്ത്രിയും എം പിയും എല്ലാമൊക്കെയായി എല്ലാ സൗകര്യങ്ങളും ഇട്ട് കിട്ടിയ ആളാണ്. ഇപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം പുള്ളിക്ക് മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമവുമായി വരുന്നു. ശരിക്കും ഇതിനെപ്പറ്റി പഠിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ്സിൽ ഇപ്പോൾ ആളുകൾ ഇഷ്ടപ്പെടുന്നത് വി ഡി സതീശനെയാണ്. ഈ കേരളം മുന്നോട്ട് നയിക്കാൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് കോൺഗ്രസിൻ്റെ ഇരിക്കേണ്ടത് വി ഡി സതീശനാണ് എന്നുള്ളതാണ് സാധാരണ ജനങ്ങൾ ഇഷ്ടം. കാരണം വി ഡി സതീശൻ വന്നതിന് ശേഷം ഉപതെരഞ്ഞെടുപ്പിലൊക്കെ വിജയം ഉണ്ടാകാൻ കാരണം വി ഡി സതീശൻ്റെ ഫോർമുലയാണ് എന്നുള്ളതാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ എല്ലാം ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പുള്ളി പ്രസംഗിക്കുന്നത്, അല്ലെങ്കിൽ നിയമസഭയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ രമേശ് ചെന്നിത്തല ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് അഴിമതികളെ പറ്റി അദ്ദേഹം പുള്ളി പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുമ്പോൾ, പക്ഷെ അത് ഒരു അട്രാക്റ്റീവായിട്ടുള്ള രീതിയിൽ അത് അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. ഈ പ്രസംഗം വലിയൊരു പ്രശ്നം തന്നെയാണ്. പ്രസംഗിച്ച് ആളുകളെ കൂടെ കൂട്ടാൻ ഒരു കഴിവ് വേണം. അത് ഒരു നേതാവിന് വേണ്ട ഒരു ഗുണമാണ്. അപ്പോൾ ഇത് അദ്ദേഹത്തിന് ഈ രമേശ് ചെന്നിത്തലയ്ക്ക് അത് പോരാ, അതിൻ്റെ ഒരു പോരായ്മ ഉണ്ട്. പക്ഷേ വി ഡി സതീശൻ പ്രസംഗിക്കുമ്പോഴും അത് നിയമസഭയിൽ പ്രതിപക്ഷ സ്ഥാനത്ത് നിന്നുകൊണ്ട് പറയുമ്പോഴൊക്കെ അത് ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്നില്ല. പിന്നെ കോൺഗ്രസിൻ്റെ മറ്റേ ഗ്രൂപ്പുകളും മറ്റുള്ളവരൊക്കെ പറയുന്നത് ഈ വി ഡി സതീശൻ ഭയങ്കര അഹങ്കാരി എന്നാണ്. അതെന്താ അതിന് കാരണം എന്നറിയാം? അത് അദ്ദേഹത്തിൻ്റെ സംസാര രീതികളാണോ എന്ന് എന്ന് നമുക്കറിയില്ല. പുള്ളിയുടെ കൂടെ നമ്മൾ താമസിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു രീതിയായിരിക്കാം. ഓരോരുത്തർക്കും ഓരോ രീതികളുണ്ടല്ലോ. ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രി ആരാ മുതൽ പുള്ളി എത്ര വരെ പിടിച്ച് പുറത്താക്കി ഓടിച്ചിട്ടുള്ളത്, പുള്ളി ദേഷ്യക്കാരനല്ലായിരുന്നു. അപ്പോൾ ഇത് ഓരോരുത്തരുടെ പ്രത്യേകതയാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു ക്രിയേറ്റിവിറ്റി, അതെങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യണമെന്നുള്ള കഴിവ് വി ഡി സതീശനുണ്ട്. ഇത്രയും നാളും അത് മറ്റേ നമ്മുടെ രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്നിട്ട് ഇതുപോലുള്ള വിജയങ്ങളൊന്നും ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ സംസാര രീതികൾ, പക്ഷേ പുള്ളി ഒരു കറപ്ഷൻ ഇല്ലാത്തൊരു നേതാവാണ്. ഈ രമേശ് ചെന്നിത്തല ഒരു കറപ്ഷൻ ഇല്ലാത്തൊരു നേതാവാണ്. ഒരു അഴിമതിയൊന്നും പുള്ളിയുടെ ഭാഗത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ മുഖ്യമന്ത്രി സ്ഥാനത്തിനെ പറ്റി കെ മുരളീധരൻ പറയുന്നുണ്ട്, ഞാനും ആ സ്ഥാനത്തിരിക്കാൻ അയോഗ്യനായിട്ട് ആളൊന്നുമല്ല എന്ന് പുള്ളിയും പറയുന്നുണ്ട്. പുള്ളിയും കുഴപ്പമില്ലാത്ത ഒരാളാണ്. കെ സി വേണുഗോപാൽ, പിന്നെ കെ സുധാകരൻ്റെ കാര്യം, ഇതെല്ലാം കൂടി എല്ലാവരും കൂടെ ഒരുമിച്ച് വരുമ്പോൾ എന്തായിരിക്കും പട? ആ പട നിർത്തണം. എന്നിട്ട് ജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും നമ്മൾ കേരളത്തിൽ ഭരണത്തിൽ വന്നാൽ? ജനങ്ങളെ മനസ്സിലാക്കി ഇനി കോൺഗ്രസ് വന്നാൽ നല്ലൊരു ഭരണം ഇവിടെ ഉണ്ടാവും, അവർ നല്ല രീതിയിൽ ഭരിക്കും എന്നുള്ള ഒരു ധാരണ ഉണ്ടാക്കിയെടുക്കണം. അതാണ് കോൺഗ്രസ് പാർട്ടി ഇപ്പം ചെയ്യേണ്ടത്. ഇതിന് ഞങ്ങളിവിടെ മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയിട്ട് ബഹളം തിരക്കും കൂട്ടിക്കൊണ്ടിരിക്കുക എന്നുള്ള ഒരു മെസ്സേജാണ് ജനങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളിനി എത്ര സമരം ചെയ്താലും എന്ത് ചെയ്താലും ഈ സാധനം കിടന്നു കഴിഞ്ഞാൽ അതൊന്നും ഫലവത്താവില്ല, അതൊന്നും ജനങ്ങൾ ശ്രദ്ധിക്കില്ല. ഇതായിരിക്കും ജനങ്ങൾ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെ അച്ചടക്കം ഉണ്ടാവണം.
നിങ്ങളെ ഈ പരസ്പരം ഇതുപോലെ കലക്കി കഴിഞ്ഞാണ്ടല്ലോ മാർക്സിസ്റ്റ് പാർട്ടി തന്നെ വീണ്ടും കയറും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നാൽപ്പത് സീറ്റ് അവരുടെ കയ്യിലുണ്ട്. പിന്നെ ഇവിടെ കോൺഗ്രസ് കഴിഞ്ഞ പ്രാവശ്യം ഉമ്മൻചാണ്ടി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എഴുപത്തി ഒന്നിൽ നിന്ന് എഴുപത്തി മൂന്നായി നിൽക്കുന്നുള്ളൂ. ഇപ്പോൾ തൊണ്ണൂറ്റൊമ്പത് സീറ്റിലാണ് ഭരിക്കുന്നത് ഇവർ. അത്രയും വ്യത്യാസങ്ങൾ വരും. ഉമ്മൻചാണ്ടിയുടെ ഒരു ഫ്ലെക്സിബിലിറ്റിയും കഴിവൊന്നും എല്ലാവർക്കും ഉണ്ടാവില്ല. അത് പുള്ളി ആ എഴുപത്തി മൂന്ന് സീറ്റും കൊണ്ട് അല്ലെങ്കിൽ എഴുപത്തി ഒന്ന് സീറ്റും കൊണ്ട് അത് കൊണ്ടുനടന്നു. നിങ്ങൾക്കത് പറ്റും. നിങ്ങളിതുപോലെ തമ്മി തമ്മിലായി കഴിഞ്ഞാൽ തമ്മി തല്ലായി കഴിഞ്ഞാൽ ഇത് പ്രശ്നമാവും. കാരണം നാൽപ്പത് സീറ്റ് അവരെ ഉറപ്പുണ്ട്, ബാക്കി സീറ്റ് പിടിച്ചാൽ പോരെ. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അവർ കാര്യങ്ങൾ അവസാനം അവസാനത്തെ ലാസ്റ്റ് മാസങ്ങളിൽ ഈ പാർട്ടി എന്ത് ചെയ്യും എന്നുള്ളതാണ് ജനങ്ങൾ. ബാക്കിയൊക്കെ മറന്നു പോകും എല്ലാവരും. അപ്പോൾ അന്ന് ആ സമയത്ത് ഇവരെന്തിനേലും മാർക്സിസ്റ്റ് പാർട്ടി എന്തെങ്കിലും ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾ ചിലപ്പോൾ ആ രീതിയിലേക്ക് അങ്ങോട്ട് ആയിപ്പോവും, വീണ്ടും ഇവർ തന്നെ കയറും. മാർക്സിസ്റ്റ് പാർട്ടി തന്നെയുള്ള കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഇനി മൂന്നാമത് ഭരിച്ചു കഴിഞ്ഞാൽ ഈ പാർട്ടി ഇവിടെ ഉണ്ടാവില്ല എന്ന്. പക്ഷെ അതിൽ കാര്യമില്ല. ഇലക്ഷൻ വരുമ്പോൾ ഇതെല്ലാം മറന്നു പോകും അവർ. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആൾക്കാരൊന്നും കോൺഗ്രസിന് കുത്തൊന്നുമില്ല. അപ്പോൾ അത് മറന്നു പോകും. അത് മറന്നിട്ട് വീണ്ടും അവർ തന്നെ കയറുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ കോൺഗ്രസ് തന്നെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ വലിയ പ്രശ്നം. ഇത് സഹി കിട്ടുമെന്ന് കഴിഞ്ഞാൽ മുസ്ലിം ലീഗ് ഇടപെടണം. മുസ്ലിം ലീഗ് ഇടപെട്ടിട്ട് പറയണം ഇതുപോലെ ലഹള ഉണ്ടാക്കുകയാണെങ്കിൽ ഞങ്ങൾ ഈ പാർട്ടിയിൽ നിൽക്കില്ല എന്ന് പറഞ്ഞാൽ ഇവർക്കൊരു പേടി ഉണ്ടാവുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോൺഗ്രസ്സുകാരെല്ലാവരും കൂടി തമ്മിൽ തല്ലി എന്ത് ചെയ്യും? വി ഡി സതീശൻ നിൽക്കട്ടെ, ഇപ്പോൾ മുഖ്യമന്ത്രി അയാളല്ലേ ഇപ്പോൾ ഈ പറഞ്ഞ ഈ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കണത്. ഇനി ബാക്കിയുള്ള ആൾക്കാരൊക്കെ അടങ്ങിയിരിക്കും. ഇതിപ്പം മുഖ്യമന്ത്രിയായിട്ട് എന്താ കാര്യം? നിങ്ങളിപ്പോൾ കുറച്ച് സുഖമായിട്ട് നടക്കാൻ വേണ്ടിയിട്ടാണോ? ഒരു അച്ചടക്കം വേണ്ട ഇതിനകത്തൊക്കെ. എന്തുണ്ടായാലും ഈ ലോകത്ത് സ്ഥിരമായിട്ടൊന്നും ആരും ജീവിക്കാൻ പോണില്ലല്ലോ. അപ്പോൾ പാർട്ടിക്ക് വേണ്ടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ആ പാർട്ടീനെ വിജയിപ്പിക്കാൻ നോക്കുക, അല്ലാണ്ട് സ്വന്തമായിട്ട് ഗോളടിക്കാൻ നിൽക്കാതെ എനിക്ക് മുഖ്യമന്ത്രിയാവണം, എനിക്ക് പ്രധാനമന്ത്രിയാവണം, എനിക്ക് അതാണോന്നും പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ ജനങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളാ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേജ്രിവാളിനൊക്കെ നമ്മൾ ഈ സമയത്ത് ആലോചിക്കേണ്ട. അയാൾ ആ ഡൽഹിയിൽ ഇതുപോലെ ഭരണം ഏറ്റെടുത്തിട്ട് പിന്നെ ജനങ്ങൾ അയാളിൽ നിന്ന് മാറിയിട്ടില്ല. കാരണം അവിടെ എല്ലാ സൗകര്യങ്ങളും അവർ ചെയ്തു കൊടുക്കുകയാണ്. അങ്ങനെ സാ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ നോക്ക്. അല്ലാതെ ഇതുപോലെ മുഖ്യമന്ത്രിയാകാൻ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങളെ ചവിട്ടി പുറത്താക്കി കളയും. പഴയ മാതിരിയുള്ള ആൾക്കാരല്ല ഇന്ന് എന്ന് പാർട്ടിയെന്നും പറഞ്ഞ് ചാവാൻ നടക്കുന്ന ആൾക്കാരൊക്കെ കുറഞ്ഞു തുടങ്ങി. അപ്പം നമ്മൾ ഈ കോൺഗ്രസ് ചിന്തിക്കേണ്ടത് കോൺഗ്രസ് വരേണ്ട ആവശ്യമുണ്ട്. പക്ഷെ നിങ്ങളിങ്ങനെ തമ്മിൽ തല്ലിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് തിരിച്ചാവും. അപ്പം അതുകൊണ്ട് മുഖ്യമന്ത്രിയൊക്കെ ആവാം, അതൊക്കെ തീരുമാനം അനുസരിച്ചിട്ടൊക്കെ വരട്ടെ. നിങ്ങളെല്ലാവരും ഒന്ന് ഒതുങ്ങി നിൽക്ക്.